നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്ന Youtube ഇനകത്തുള്ള കുറച്ച് സെറ്റിങ്സുകളാണ്. Youtube ഇൽ നമ്മളെല്ലാവരും വീഡിയോ കാണുന്ന ആളുകളാണ്. Youtube ഇൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ചെയ്തിരിക്കേണ്ട ചില സെറ്റിങ്സുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. നമുക്കിത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമ്മുടെ Youtube ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. Youtube ഇൽ നമുക്ക് എന്തൊക്കെയാണ് സെറ്റിങ്സ് എന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യാം. ഇതിൽ ഒന്നാമത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു Youtube ഇൽ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ Youtube ഇൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. നമ്മുടെ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. ഇത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് മറ്റു ഓപ്ഷനിലേക്ക് നീക്കാനോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പെട്ടെന്ന് അടിച്ച് നമുക്ക് വീഡിയോ പെട്ടെന്ന് അടിച്ച് കൊണ്ടുപോകുന്നതിനോ നമുക്ക് തടസ്സം. ഈ ഒരു ടൂൾസുകൾ Youtube ഇനകത്ത് കാണുന്ന ഈ ടൂൾസുകൾ എങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഒന്നാമതായി പരിശോധിക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ Youtube ഇൻ്റെ ഏറ്റവും മുകളിൽ ഈ പ്രൊഫൈൽ പിക്ചറിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഭാഗത്ത് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ആക്സബിലിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ആക്സബിലിറ്റി എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് എനേബിൾ ആയിരിക്കും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ Youtube അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എനേബിൾ ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് Youtube ഇലെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ആണ്, ഞാനിപ്പോൾ ഇത് പ്ലേ ചെയ്യാണ്. പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ സാധിക്കും, നമ്മളിപ്പോൾ സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ നേരത്തെ Youtube ഇലുണ്ടായിരുന്ന പോലെ ആണ് കാണുന്നത്. നമുക്കതിൻ്റെ ആ ടൂൾസുകളൊന്നും ഇതിനകത്ത് നമുക്ക് വരുന്നത് കാണാനില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് Youtube ഇനകത്തുള്ള ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ സെറ്റിങ്സ്, നമ്മുടെ ഈ Youtube ഇൻ്റെ ഏറ്റവും മുകളിലുള്ള ഈ പ്രൊഫൈൽ ഭാഗത്ത് തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്ത് സെറ്റിങ്സ് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡാറ്റ സേവിങ് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രശ്നം നമ്മൾ Youtube ഇൽ നമ്മളധികം Youtube ഇലാണ് നമ്മൾ നമ്മുടെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകും. Youtube ഇലൊക്കെ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഡാറ്റ സേവിങ് മോഡ് എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഇനി മുതൽ നിങ്ങൾ Youtube ഇൽ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് Youtube ഇൽ അധികമായിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കില്ല. അത് ഡാറ്റ സേവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കും. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് വീഡിയോ ക്വാളിറ്റി പ്രിഫറൻസ് എന്നുള്ള ഓപ്ഷൻ കാണാം. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് കാണാൻ സാധിക്കും ഓട്ടോ എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾക്കിത് എനേബിൾ ആയി കിടക്കുന്നത്. അത് നമ്മൾ നേരെ ഡാറ്റ സേവർ എന്നിടത്തിലേക്ക് മാറ്റണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Youtube ഇൽ അധികമായിട്ട് നമുക്ക് ഡാറ്റ ഉപയോഗിക്കുന്നത് നമുക്ക് ഇതിലൂടെ തടയാൻ സാധിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ സെറ്റിങ്സ്. മൂന്നാമത്തെ സെറ്റിങ്സ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് നമ്മുടെ Youtube വീഡിയോയിലാണ്. ഈ വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇതൊരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്ന് നമ്മൾ Youtube വീഡിയോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡാറ്റ തീരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഇവിടെ ക്വാളിറ്റി വളരെ കുറഞ്ഞ ക്വാളിറ്റിയിൽ ഈ ക്വാളിറ്റി ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ അഡ്വാൻസ്ഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ ഇവിടെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടെങ്കിൽ അത് കുറച്ചുകൊണ്ട് വീഡിയോ കാണാൻ സാധിക്കും. നൂറ്റി നാൽപ്പത്തിനാല് ലെവലിൽ വരെ നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു സെറ്റിങ്സ് ഭാഗത്ത്, വീഡിയോക്കകത്ത് കാണുന്ന ഈ സെറ്റിങ്സ് ഭാഗത്ത് നമുക്കിവിടെ താഴെ ഭാഗത്ത് പ്ലേ സ്പീഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ചില വീഡിയോകളൊക്കെ നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് തീർത്ത് പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും. പ്രത്യേകിച്ച് നമുക്ക് ആവശ്യമുള്ള ഒരു വീഡിയോ ആയിരിക്കും. പക്ഷേ ആ വീഡിയോയിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഡീഫോൾട്ടായിട്ട് നോർമൽ നടത്താനുണ്ടാകുക. വേണമെങ്കിൽ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഇൻറ്റുവിലോ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഇൻറ്റുവിലോ ഒക്കെ വെച്ച് ചെയ്യാം. ഈ വൺ പോയിൻറ്റ് ഫൈവ് ഇൻറ്റുവിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കുറച്ചുകൂടെ സ്പീഡിലും എന്നാൽ വളരെ കൃത്യമായിട്ടത് മനസ്സിലാക്കാനും സാധിക്കും. വീഡിയോ കുറച്ചുകൂടെ സ്പീഡുണ്ടാകും, മാത്രമല്ല വീഡിയോക്കകത്തുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അതിനും കൂടുതൽ വേണമെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ഇൻറ്റുവിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വീഡിയോകളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് പെട്ടെന്ന് കണ്ടു തീർക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത Youtube ഇൽ നമ്മൾ കാണിക്കുന്ന സെറ്റിങ്സ് എന്ന് പറയുന്നത്, നമ്മുടെ Youtube ഇൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട്. നമുക്ക് ഓരോ പ്രധാനപ്പെട്ട ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പുള്ള മെസ്സേജ് വീഡിയോസൊക്കെ ആയിരിക്കും നമുക്ക് ലഭിക്കാം. അപ്പോൾ Youtube ഇൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി ഒരു ട്രിക്ക് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസിൻ്റെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞാനിവിടെ കലാശക്കൊട്ടെന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ കലാശക്കൊട്ടെന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്, കലാശക്കൊട്ടെന്നുള്ളത്. അപ്പോൾ കാണാൻ സാധിക്കും മുപ്പത്തി മൂന്ന് മിനിറ്റ് മുന്നേ ഉള്ളത്, നാല് മണിക്കൂർ മുന്നേ ഉള്ളത്, ഇങ്ങനെ കാണാൻ സാധിക്കും. അഞ്ച് മണിക്കൂർ മുന്നേ ഉള്ളത്, ഒക്കെ ഒമ്പത് മണിക്കൂർ മുന്നേ ഉള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ മാത്രം ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ നമ്മൾ ഏത് കാര്യം വേണമെങ്കിലും സെർച്ച് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും ഇവിടെ വലത് ഭാഗത്ത്. സെർച്ച് ചെയ്തതിന് ശേഷം ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫിൽറ്റേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ എനിക്ക് ഇവിടെ കാണാൻ സാധിക്കും അപ്ലോഡ് ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ. ഇവിടെ എനി ടൈം എന്നുള്ള ഓപ്ഷനാണ്, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ് ഹവർ, ഈ അവസാന മണിക്കൂറിലെ വീഡിയോകൾ മൊത്തത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി ലാസ്റ്റ് ഹവർ, അതായത് നമുക്ക് കഴിഞ്ഞ ദിവസത്തോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തോ നമുക്ക് ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയും അവസാന മണിക്കൂറിലെ ആ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ലാസ്റ്റ് അവർ എന്നുള്ളത് ക്ലിക്ക് കൊടുക്കുക. വേണമെങ്കിൽ ടുഡേ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് അവർ എന്നുള്ള ഈ അവസാന മണിക്കൂറിലുള്ളത് നിങ്ങൾക്ക് ലഭിക്കും. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. അതുമായി നമ്മളത് സെർച്ച് ചെയ്ത് കാണാൻ കാണാൻ സാധിക്കും അവസാന മണിക്കൂറിൽ വന്നത് ഈ ഒരു വീഡിയോ മാത്രമാണ്. അതായത് ഈ ഇപ്പോൾ ഈ അവസാന മണിക്കൂറിൽ ഈ ഒരു വീഡിയോ മാത്രമാണ് വന്നത്. നേരത്തെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. ഇനി വേണമെങ്കിൽ നമുക്കത് ടുഡേ എന്നുള്ളിടത്തേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിപ്പോൾ നേരത്തെ ലാസ്റ്റ് ഹവർ എന്നാണ് കൊടുത്തത്. ഈ ടുഡേ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വീഡിയോ എന്താ അഞ്ച് മണിക്കൂർ, നാല് മണിക്കൂർ, ഒമ്പത് മണിക്കൂർ, പതിനെട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ, അതായത് ഇന്നത്തെ ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂർ ദിവസത്തെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതാ ഇത്രയും വീഡിയോകൾ മാത്രമേ ഉള്ളൂ ഇന്നത്തെ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ Youtube ഇലെത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വിശദമായിട്ട് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് Youtube ഇൽ കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്താനും വളരെ ലേറ്റസ്റ്റായിട്ടുള്ള ന്യൂസുകൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നതാണ്. Youtube ഇനകത്തുള്ള കുറച്ച് ടിപ്സുകളാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.